ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അപ്പം ഞാനിന്നിവിടെ ഒരു കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം വേണം, ശർക്കര വേണം, പിന്നെ പൊടി വേണം, വറുത്ത പൊടി കേട്ടോ. അപ്പോൾ ഇവിടെ തിളച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വീട്ടിൽ അത്യാവശ്യം ഞങ്ങൾക്ക് ആവശ്യമുള്ള ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നല്ല പോലെ പൊടി ഒന്ന് വാട്ടിയെടുക്കാം. അപ്പം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം, 4 മണി പലഹാരമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഞാനൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. നല്ല പോലെ വെള്ളം ഒഴിച്ച്, വെള്ളം ഒഴിച്ചല്ല, തിളച്ച വെള്ളത്തിലൊന്ന് വേവിക്കാനുണ്ട്. എന്നിട്ട് വേണം അത് കുഴച്ചെടുക്കാനായിട്ട്. ഒന്നൊന്ന് വാട്ടിയെടുക്കട്ടെ. വാട്ടിയെടുക്കാന്ന് പറയട്ടെ, കുഴച്ചെടുക്കാന്ന് പറഞ്ഞതല്ലേ. ചൂടാറിയിട്ട് ഞാൻ കുഴക്കുള്ളൂ കേട്ടോ. തിളച്ചതിൽ തന്നെ കുഴക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് വാടിയിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് ഇതാക്കാം. അതിന് ശേഷം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് കുറച്ച് നാളികേരവും ശർക്കരയും കൂടി ഒന്ന് ചതച്ചെടുക്കണ്ട കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ചിരകാൻ പറ്റൂല, കൈ വേദന എടുത്തിട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ കൊത്താക്കിയിട്ടാണ് നാളികേരം ഒന്ന് പൊടിച്ചെടുക്കുകയുള്ളൂ. ഒട്ടും പറ്റില്ല കൈ കൊണ്ട് ചിരകാനായിട്ട്. അപ്പോൾ ഞാനിതിൽ ശർക്കരയും ഇത്തിരി ജീരകം കൂടി പൊടിച്ചിടുന്നുണ്ട് കേട്ടോ. ഓ, പൊടിക്കാൻ മിക്സിയിലൊന്ന് ചതയ്ക്കുന്ന പോലെ ഒന്ന് പൊടിക്കുന്നുണ്ട് കേട്ടോ. ജീരകം ഒരു ലേശം ജീരകം ചേർക്കുന്നുണ്ട്. ജീരകത്തിന്റെ ഇത് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട. ഒരു ഏലക്കയും കൂടി ചേർത്തിട്ടാണ് പൊടിക്കുന്നത്. ഇപ്പം ഞാനിത് നല്ലപോലെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് നെയ്യിൽ ഒന്ന് വാട്ടി, അങ്ങനെ ഒന്ന് മൊരിയിച്ചെടുക്കണ പോലെ എടുക്കണ്ട കേട്ടോ. അപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് വേണമെങ്കിൽ അവിൽ ചേർക്കണമെങ്കിൽ നമുക്ക് അവിൽ ചേർക്കാം, പഴം ചേർക്കാം. ഒന്ന് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം.
അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക, ഒരു കറക്റ്റ് ഒരു ഇത് കിട്ടുക. ജീരകത്തിൻ്റെയും നാളികേരവും ശർക്കരയുടെ ഒക്കെ ഏലക്ക അതൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ എന്താ വെച്ചാൽ ഇത് വലിയൂലേ, ഇതാവും, ലൂസാവും നാളികേരം, ഓ ശർക്കര അല്ലേ. അപ്പം ഞാൻ തീ ഇതുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിലോട്ട് ഞാനൊരു ഉണ്ട എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ഉണ്ട. അപ്പോൾ കനം കുറഞ്ഞത് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നടുവിലിങ്ങനെ ഒരു കുഴി പോലെ ആക്കിയിട്ട് നമുക്ക് ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതുകൊണ്ട് തന്നെ നമുക്കൊന്ന് മൂടി ഒരു ഉണ്ട പോലെ ആക്കി കൊടുക്കാം. ഇതന്നെ മതി കേട്ടോ, വേറെ എടുക്കണ്ട. ആദ്യമാക്കുമ്പോൾ ഒരു ഇതുണ്ടാവും, അത് കഴിഞ്ഞാൽ നമുക്കത് ശരിയായിക്കോളും. എനിക്ക് ആദ്യത്തതൊരു സ്പെല്ലിങ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞ പോലെ ഒരു തുടക്കത്തിനൊരു ബുദ്ധിമുട്ടാണ്, അത് കഴിഞ്ഞാൽ ശരിയായിക്കോളും. പിന്നെ പൊട്ടാതെ നോക്കണം കേട്ടോ, അപ്പം അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം പിന്നെ മധുരമൊക്കെ പോവും ആവിയിലാണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യാം. ടേസ്റ്റാണ് സംഭവം, സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട് അറിയുന്നവർക്കൊക്കെ. നമുക്ക് വല്ലപ്പോഴും അല്ലേ ഉണ്ടാക്കുന്നത്, അപ്പം അതിൻ്റേതായ ഒരു ഉണ്ട പിടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരെണ്ണം ഇത് രണ്ടാമത്തെയാണ്, ഇത് ശരിയായിട്ടാ. അപ്പോൾ വീഡിയോ പിടിച്ചില്ല, ഇത് മാത്രം ഒന്ന് ഇതായി എനിക്ക്. ഇപ്പോൾ ഇതേ മൂന്നാമത്തതും ശരി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിലുള്ളൊരു പ്രശ്നമുള്ളൂ കേട്ടോ എനിക്ക്, അത് കഴിഞ്ഞാൽ സിമ്പിളാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ഉണ്ട പിടിക്കട്ടെ കേട്ടോ. ഉണ്ട് ഇതൊന്നെല്ലാതും ഫില്ല് ചെയ്ത് ഇതാക്കട്ടെ. അപ്പോൾ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി വേവിക്കാനായിട്ട് ഞാനിപ്പോൾ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പം അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാതും ഒരു ഗ്യാപ്പിട്ടൊക്കെ കൊടുക്കാം.
അപ്പോൾ വെന്ത് കുറച്ച് സമയം എടുക്കും കേട്ടോ വേവാനായിട്ട്. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. കൊഴുക്കട്ട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഒരു കഷ്ണം എടുത്ത് ഞാൻ നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം എടുക്കാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ വെന്തോന്നൊക്കെ നോക്കി. അപ്പോൾ നല്ല ഇതായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നാടൻ പലഹാരം ഇട്ടാൽ 4 മണിക്കാണെങ്കിലും രാവിലെ ആണെങ്കിലും നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്, പറ്റുന്നവർ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.